ബജറ്റ് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഒരു പുനർനിർമ്മാണത്തെ സംബന്ധിച്ചുള്ള ഒരു രൂപരേഖ ഇതിനകത്തില്ല. ഇത് ഇവിടെ പ്രതിപാദിച്ചതുപോലെ സർക്കാരിൻ്റെ ഭരണപരാജയം മറയ്ക്കാൻ വേണ്ടിയുള്ള കണക്കുകളുടെ ഒരു മുഖംമൂടി മാത്രമായിട്ട് ഈ ബഡ്ജറ്റ് നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ 3-4 വർഷത്തെ പ്രഖ്യാപനങ്ങളുടെ ആവർത്തനം. കുട്ടനാട് പാക്കേജ് ഇത്തവണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്, അധിക തുക അതിനകത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടുത്തെ അവസ്ഥ കഴിഞ്ഞ 10 വർഷമായിട്ട് സമാനമായ നിലയിൽ പോകുന്നു. റബ്ബർ കാർഷിക മേഖല 250 രൂപ എന്നത് ഇവരുടെ പ്രഖ്യാപനത്തിലുണ്ടായിരുന്ന ഒന്നാണ്, ഇവരുടെ മാനിഫെസ്റ്റോയിലുണ്ടായിരുന്ന ഒന്നാണ്. അത് വർദ്ധിപ്പിക്കാനോ അതിനുവേണ്ടി ഇടപെടൽ നടത്താനോ അല്ലെങ്കിൽ 250 രൂപയിലേക്ക് എത്താനോ ഉള്ള സാഹചര്യം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. റബ്ബർ കാർഷിക മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും അതിൻ്റെ കാർഷിക വിസ്തൃതി തന്നെ കുറഞ്ഞു വരുന്ന ഗുരുതരമായ സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കേരളം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാർഷിക മേഖലയെ പരിപൂർണമായും തഴഞ്ഞൊരു ബഡ്ജറ്റ് എന്ന നിലയിൽ കാണാൻ കഴിയും. പിന്നീട് മാർക്കറ്റ് ഇൻ്റർവെൻഷൻ ആവശ്യമുള്ള തുക വെക്കുന്നില്ല. ഇപ്പോൾ ത്രിവേണി സ്റ്റോറുകൾക്ക്, കൺസ്യൂമർ ഫെഡിന് കീഴിലുള്ള ത്രിവേണി സ്റ്റോറുകൾക്ക് വെച്ചിരിക്കുന്ന വളരെ നാമമാത്രമായ തുകയാണ്. ആ തുക ഉള്ള ത്രിവേണി സ്റ്റോറുകൾ പോലും അടച്ചുപൂട്ടൽ ഭീഷണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല പ്രാദേശിക മേഖലകളിലും മാർക്കറ്റ് ഇൻ്റർവെൻഷൻ്റെ സപ്ലൈകോടൊപ്പമുള്ള ഒരു ഭാഗമാണ് സഹകരണത്തിൻ്റെ ഈ ത്രിവേണി സ്റ്റോർ, അത് അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേരളത്തിലെ പൊതുസ്ഥിതിയായി കാണാൻ കഴിയുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ സൂചിപ്പിച്ച പോലെ എക്സ്പെൻഡിച്ചർ 40% പോലും എത്താൻ കഴിയാത്ത ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള കുറേ പ്രഖ്യാപനങ്ങളുടെ ആവർത്തനങ്ങൾ എന്ന നിലയിൽ മാത്രമേ ഈ ബഡ്ജറ്റിനെ ഞങ്ങൾക്ക് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ.